കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്, അഡിനോയിഡ് ഹൈപ്പർട്രോഫി. നമസ്കാരം, ഞാൻ Doctor Haripriya, Modern Semalk Hospital ഇലെ Consultant Pediatrician and Neonatologist ആണ്. മൂക്കിന്റെ പുറകു വശത്തായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് അഡിനോയിഡ്. കുട്ടികളിൽ സാധാരണയായി ഒരു മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ ഇത് കുറച്ച് വലുതായി കാണപ്പെടാറുണ്ട്. എന്നാൽ ഇത് അസാധാരണമായി വലുതായി മൂക്കിലൂടെയുള്ള ശ്വാസോച്ഛ്വാസത്തിനെ തടസ്സപ്പെടുത്തുന്നതാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ പ്രശ്നം. എന്താണ് ഇതിന്റെ കാരണങ്ങൾ? കൂടെ കൂടെയുള്ള ഇൻഫെക്ഷൻ, അലർജി, ജനിതകമായ കാരണങ്ങൾ അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണം, ഇതൊക്കെ ഇതിന് കാരണമാവാറുണ്ട്. വായ തുറന്ന് ശ്വാസമെടുക്കൽ, കൂർക്കം വലി, ഇടയ്ക്കിടെയുള്ള മൂ മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, അതേപോലെ ശബ്ദത്തിലുള്ള വ്യത്യാസം, ചെവി വേദന, ഇതൊക്കെ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ ലക്ഷണങ്ങളാണ്. അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ ചികിത്സ പ്രധാനമായും നേസൽ സ്പ്രേ ഉപയോഗിച്ചാണ്. എന്നാൽ മരുന്ന് ഫലപ്രദമാകാതെ വരികയോ ഒരു പരിധിയിലധികം അഡിനോയിഡ് വളർന്ന് കേൾവിക്കുറവ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഉറക്കത്തിൽ ഇടയ്ക്കിടെ ഉണർന്ന് ശ്വാസോച്ഛ്വാസം നിലയ്ക്കുകയോ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും സർജറിയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു പീഡിയാട്രീഷ്യന്റെയോ ഇ എൻ ടി വിദഗ്ധന്റെയോ സഹായം തേടേണ്ടതാണ്.